അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജൂലി. ഞാൻ കഞ്ചിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിലെ ബാക്ക് സൈഡിൽ മതിലിൽ ഒരു പോടുണ്ടായിരുന്നു. അതിൽ പാമ്പ് വന്നിട്ട് തല നീട്ടിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. പല പ്രാവശ്യം തല്ലാൻ ശ്രമിച്ചിട്ടും ആ തല്ലാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച അന്നവെള്ളം കൊണ്ടുപോയിട്ട് അവിടെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം, മുപ്പത്തി മൂന്ന് പ്രാവശ്യം മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും ലൂക്കാ പത്ത് പത്തൊമ്പത് ഈ വചനവും ചൊല്ലി ഇവിടുന്ന് ഈ പാമ്പ് വിട്ടുപോകാനും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ പാമ്പിൻ്റെ തലേൻ്റെ മുകളിൽ തന്നെ ഈ വെഞ്ചരിച്ച വെള്ളം തെളിച്ചു. അതിനുശേഷം പിന്നെ ആ പാമ്പ് അവിടെ പരിസരം എവിടെയും കണ്ടിട്ടില്ല. രണ്ട് ദിവസമായി പാമ്പ് പോകാണ്ടിരുന്നാണ്. ഈ വെള്ളം തെളിച്ച ശേഷം പോയി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. വചനം വെച്ച് പ്രാർത്ഥിച്ചു, മികാൽമാരോട് പ്രാർത്ഥിച്ചു, ഇവിടുന്ന് വെഞ്ചരിച്ച വെള്ളം കൊണ്ടുപോയി തളിച്ചു. അതിനുശേഷം പാമ്പിൻ്റെ ശല്യമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.